എത്ര കിട്ടിയാലും പഠിക്കാത്ത ഗവർണർക്ക് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കേരള സർക്കാരും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും പൊറുതിമുട്ടിയതും ഗവർണറാൽ മാത്രമാണ്. കേരളത്തിന്റെ ഗവർണറായിട്ട് കൂടി BJP അനുകൂല സമീപനങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളെയും വേർതിരിച്ചു കാണുന്നു. കഴിവും യോഗ്യതയുമുള്ള വിദ്യാർത്ഥികളെ ഗവർണർക്ക് താല്പര്യമില്ല. BJP പ്രവർത്തകരാണോ അവരെയാണ് ഗവർണർക്ക് പ്രിയം. അവിടെ BJP എങ്ങനെയാണോ സമൂഹത്തെ വേർതിരിച്ച് കാണുന്നത്, അതുപോലെയാണ് ഇവിടെ ഗവർണർ വിദ്യാർത്ഥികളെ കാണുന്നത്. വേർതിരിവ് ഇവരുടെ പൊതു സ്വഭാവമായി മാറിയിരിക്കുകയാണ്. ഈ ഒരു കാലം വരെ നിയമലംഘനങ്ങൾ മാത്രമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അധികാരത്തിന്റെ ധാർഷ്ട്യത്താൽ സ്വയം ബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഗവർണർക്ക്. സർവകലാശാല പ്രതിനിധികളെ ഉൾപ്പെടുത്താതെ ആറെടുത്ത് സെർച്ച് കമ്മിറ്റികൾ രൂപീകരിച്ച് വി സിമാരെ നിയമിക്കാൻ ഉത്തരവിട്ടിരുന്നു. സർക്കാരിനെ തള്ളിയും സ്വയം താല്പര്യത്താലുമാണ് സെനറ്റിലേക്ക് എ ബി വി പി സംഘ അനുകൂല പ്രവർത്തകരെ തള്ളി നിറച്ചത്. യോഗ്യരായ വിദ്യാർത്ഥികളെ ഒഴിവാക്കിയാണ് ഗവർണർ തന്റെ ലിസ്റ്റ് കേരള വി സിയെ കൊണ്ട് നടപ്പിലാക്കിയിരിക്കുന്നത്. നിയമം തനിക്ക് അധികാരം നൽകുന്നുണ്ടെങ്കിൽ താൻ അത് ഉപയോഗിക്കുമെന്നും താൻ എന്തുകൊണ്ട് അവരെ തെരഞ്ഞെടുത്തു എന്നത് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് ഗവർണർ വ്യക്തമാക്കുന്നത്. ദിനംപ്രതി ഗവർണർ ഹൈക്കോടതി വിധിയെ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയമം പോലും അനുസരിക്കില്ല എന്ന മട്ടാണ് ഗവർണർ സ്വീകരിക്കുന്നത്. സർവകലാശാല ചട്ടത്തിന് വിരുദ്ധമായി യോഗ്യത ഇല്ലാത്ത എ ബി വി പി പ്രവർത്തകരെയാണ് ഗവർണർ നിയമിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി മെയ് ഇരുപത്തിരണ്ടിന് നാല് പ്രതിനിധികളുടെ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. എന്നിട്ടും അതേ തെറ്റ് ആവർത്തിക്കുകയാണ് ഗവർണർ. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിയമിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം വീണ്ടും വീണ്ടും ഗവർണർ ലംഘിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പാർട്ടി നേതാക്കളും വിദ്യാർത്ഥി സംഘടനകൾ ഏതാണെന്ന് നോക്കിക്കൊണ്ടാണ് ഗവർണർ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ ഇതാ കേരള സർവകലാശാല സെനറ്റിലെ ചാൻസലറുടെ നാമനിർദ്ദേശത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹൈക്കോടതി. എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് നിയമനമെന്ന് ചാൻസലറോട് ഹൈക്കോടതി ചോദിച്ചു. ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്ന് ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ നൽകിയ ഹർജിയിലാണ് ഗവർണർക്ക് കോടതി നോട്ടീസ് നൽകിയത്. നാലുപേരെ സെനറ്റിലേക്ക് നിയമിച്ച ചാൻസലറുടെ നടപടി ചോദ്യം ചെയ്താണ് എസ് എഫ് ഐ ഹർജി നൽകിയിരിക്കുന്നത്. ഈ അധികാര ദുർവിനിയോഗത്തിനെതിരെ നിയമ നടപടികൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിനൊരു അവസാനമുണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഗവർണർ ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും.